ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിയിലെ എസ് എൻ ജംഗ്ഷനിലാണ്. ഞാൻ മെട്രോയിൽ കയറി സൗത്തിൽ നിന്ന് കയറിയതാണ്. എന്നിട്ട് ഇവിടെ ലാസ്റ്റ് സ്റ്റോപ്പാണ്, അവിടെ ഇറങ്ങി ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ കയറാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഈ പ്രാവശ്യം വന്ന് ഞാനതിൽ കയറി. അപ്പോൾ അതിന് ചെറിയൊരു വീഡിയോ ആണ്, നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. എറണാകുളം വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എറണാകുളം വി എഫ് എസിലാണ് പോയത്. അതിന് തൊട്ടടുത്തായിട്ടാണ്, തൊട്ടടുത്തല്ല, ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട് എറണാകുളം സൗത്ത് മെട്രോ സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് എറണാകുളം മെട്രോയിൽ കയറാ കയറുന്നത്. ഇതിനു മുമ്പ് പലതവണ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ യാത്ര മുന്നോട്ട് പോവുകയാണ്. വളരെ മനോഹരമായ ഒരു മെട്രോ സ്റ്റേഷനാണ് കേട്ടോ സൗത്ത് മെട്രോ സ്റ്റേഷൻ. ഞാൻ ഇവിടുന്ന് എസ് എൻ ജംഗ്ഷനിലേക്കാണ് പോകുന്നത്. എനിക്ക് തൃപ്പൂണിത്തുറയ്ക്കാണ് പോകേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ എസ് എൻ ജംഗ്ഷനിലേക്ക് ടിക്കറ്റ് എടുത്തത്. കാരണം തൃപ്പൂണിത്തുറ വരെ മെട്രോ ആയിട്ടില്ല. അതിന് തൊട്ടിപ്പുറത്ത് സ്റ്റോപ്പായ എസ് എൻ ജംഗ്ഷൻ വരെയാണ് മെട്രോ ഉള്ളൂ. അപ്പോൾ വളരെ മനോഹരമായൊരു യാത്രയായിരുന്നു. ഒരുപാട് തവണ മെട്രോയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ അല്ല, ഞാൻ ഇസ്രായേലായിരുന്നപ്പോഴും ഡൽഹിയിലേക്ക് കയറിയിട്ടുണ്ട്. എറണാകുളത്ത് ആദ്യമാണ്. അപ്പോൾ വളരെ മനോഹരമായൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.